അച്ഛനമ്മ ഇത് അമ്പലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ വരുന്നേ. കണ്ണട ഇടാൻ മറന്നെന്ന് പറഞ്ഞിട്ട് റിട്ടേൺ പോയി കണ്ണട ഇട്ട് സെറ്റായി. വെയിലത്ത് നടക്കാൻ പറ്റണില്ല അത്ര കണ്ണട ഇടാതെ. അതൊക്കെ വെറുതെ സംഭവം ഇതിട്ടിട്ട് ഇങ്ങനെ സ്റ്റൈലായി നടക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, ഞാൻ കണ്ണടക്കാൻ പോയത് കുറ്റം പറഞ്ഞിരിക്കും. പക്ഷെ ഒരു കാര്യം പറയാനുണ്ട്, അത് എടുക്കാൻ പോയ നന്നായി. ആ ഗ്ലാസ് ഒന്നും കയറ്റാണ്ടാണ് എന്റെ സൈഡിൽ വന്നിട്ട് ഏറ്റ ചെറിയ മൂളിക്കണു. അപ്പോ ഓള് പറഞ്ഞ ഡയലോഗാണ് ചെറിയ മൂളിക്കണു. അപ്പോ പോയാ നന്നായി, റെഡിയായി.
നിങ്ങളെല്ലാവർക്കും ശ്രദ്ധിക്കേണ്ട ഒരു ഡ്രൈവറ്
അച്ഛൻ ലോട്ടറി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മക്ക് തന്നെ ആ ഒന്നും പറയാനില്ല,
80 ലക്ഷാണ്, ഒന്നും പറയാനില്ല. 80 ലക്ഷം സെറ്റായ അച്ഛൻ പറഞ്ഞിട്ടുള്ളത് എല്ലാവർക്കും സഹായിക്കണ്ടെന്ന്.
എല്ലാവർക്കും സഹായിക്കണ്ട്.
വെറു പാവപ്പെട്ടവരെ അതന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ.
ആ ആ
എല്ലാവരും ഇങ്ങനെ സഹായിക്കുന്ന നിന്നാലെങ്ങനെ?
പാവപ്പെട്ടവർക്കല്ലേ സഹായിക്കുള്ളൂ.
അർഹതപ്പെട്ട ആൾക്കാരെ സഹായിക്കുന്നതായിരിക്കും.
അതെ,
പിന്നെ അച്ഛൻ ഞങ്ങൾക്കൊരു സ്ഥലം വാങ്ങിച്ചു തരുന്നതായിരിക്കും. അച്ഛൻ പറഞ്ഞിട്ടില്ല,
വാങ്ങിപ്പിക്കുമോ അച്ഛനെ കൊണ്ട്?
അച്ഛൻ പറഞ്ഞിട്ടില്ല. ഒരു 10 സെന്റ് അച്ഛൻ വാങ്ങിച്ചു തന്നാ മതി.
പക്ഷെ ഇവളെ ആഗ്രഹം അങ്ങനെയാണ്, അച്ഛന്റെ കയ്യിലെ പൈസ കൊണ്ട് വാങ്ങിപ്പിക്കണമെന്നാണ് ഇവളെ ആഗ്രഹം.
അതല്ല, ലോട്ടറി അടിച്ചാല് അച്ഛൻ ഒരു 7 സെന്റ് മതി.
ആ അതെ അതെ.
എന്താ അമ്മക്ക് പറയാനുള്ളത്? അടിച്ചാ എടുത്തരില്ലേ?
ആ അമ്മ ആ കിട്ടും.
ലോട്ടറി അടിച്ചാലൊക്കെ കിട്ടും.
അപ്പൊ കിട്ടും. അപ്പൊ ഉറപ്പിച്ച്. ഇതിനിപ്പോ അച്ഛനോടും കൂടി ചോദിച്ചിട്ട് ഉറപ്പിക്കണം. ചെലപ്പോ അച്ഛാ വഴിക്ക് മുങ്ങും ലോട്ടറി അടിച്ച്. എടുത്താ
എന്തായി എടുത്താ?
ഏ ആ ഒന്നിട്ടുണ്ട്,
എടുത്താ
ആ അമ്മ എടുത്തോ?
ഒന്ന് മതി.
80 ലക്ഷം അച്ഛനടിച്ചാല് ഒരു 7 സെന്റ് ആട്ടാ ആക്കി വാങ്ങിച്ചു തരണ്ടേ?
അമ്പാ. ഏ
ഒരു 7 സെന്റ് വാങ്ങിച്ചു തരിക
7 സെന്റല്ല, അനക്ക് 16.25 സെന്റ് ഉണ്ട്.
വീട്ടില്.
ആ വീട്ടില് ആ
അപ്പൊ പിന്നെ വേണ്ടാന്നർത്ഥം.
അപ്പൊ വാങ്ങിച്ചു തരാൻ ഉദ്ദേശം ഇല്ലട്ടാ.
16.25 സെന്റ് സ്ഥലം. അല്ല, അത് വേറെ കാര്യം.
ആ ഉണ്ട്.
16.25 സെന്റ് സ്ഥലമുണ്ട്.
ആ പിന്നെ 7 സെന്റ് അതിമോഹല്ലേ?
വേറെ വേണമെങ്കിൽ മേടിക്കാം. വേറെ വേണം നമുക്ക് റോഡ് സൈഡിൽ നമുക്ക്
റോഡ് സൈഡ്
ആ റോഡ് സൈഡ് വാങ്ങാ.
മേടിക്കാം, വീടുണ്ടാക്കിയിട്ട്.
മേടിക്കണോ? കണ്ണായ സ്ഥലത്ത്, അതാണ് ഉദ്ദേശിച്ചത്.
ആ അത് മേടിക്കാം,
ആ
എന്നാ വരി, ഇവിടെ നിന്ന് നേരം
അത് മേടിക്കാം. ആ
അതടിക്കാം. അപ്പൊ തീരുമാനായി.
വൈകണ്ട.
അത് മേടിക്കാം, അത് വേറെ കാര്യം. അത് ഇമ്മക്ക് ഇത് എടുക്കാം, നമ്മക്ക് അത് മേടിക്കാം.
ആ 5 സെന്റ് വാങ്ങിട്ട് വാടകയ്ക്ക് കൊടുക്കാനൊക്കെയാണ് അച്ഛന്റെ ഉദ്ദേശം.
ആ തീർച്ചയായും.
എങ്ങനെയും ജീവിതമാർഗായില്ലേ. അപ്പൊ അതൊക്കെയാണ്. പക്ഷെ 80 അടിക്കണ്ടേ? അപ്പൊ ഒരുപാട് പ്ലാനിങ്ങോട് കൂടി ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഗുരുവായൂർ എത്തിയ ഇതൊക്കെ തന്നെയല്ലേ, ഡ്രസ്സും കാര്യങ്ങളും പട്ടുപാടൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റാണ്. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഗൈസ്, ഇതാണ് ഗുരുവായൂർ അമ്പല നട അല്ലേ? നല്ല പറയാ.
നട അവിടെയാണ് ഗുരുവായൂർ അമ്പലം.
ആ നട അവിടെയാണ്, ഗുരുവായൂർ അമ്പലം ഇതാണ്. അച്ഛനും അമ്മയും അതാ പോണ്. നമ്മളേതുവരെ പോവാ? ഇത്രല്ലേ ഉള്ളൂ?
അങ്ങോട്ടൊക്കെ പോവാ,
പാടില്ലട്ടാ, ചില സ്ഥലത്തേക്ക് പോവാൻ പാടില്ലേ, അങ്ങനൊക്കെ ഉണ്ട്.
സാധനങ്ങളൊക്കെ വാങ്ങാ അവിടെ പോയിട്ട്.
അങ്ങനൊക്കെ ചെയ്യല്ലേ.
അതിനെന്താ.
അപ്പൊ നിങ്ങൾ വന്നാ വിളിക്കട്ടാ.
അങ്ങനെ അച്ഛനമ്മ ഇതാ കൈ പിടിച്ച് ഗുരുവായൂർ അമ്പലത്തിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സെറ്റ്. വലിയൊരു ആഗ്രഹമായിരുന്നു അവരെ അമ്പലത്തിൽ കൂടുന്ന തൊഴിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളാണ്. കാരണം ഞങ്ങളിങ്ങനെ കല്യാണം കഴിച്ചുകൊണ്ട് അവരൊരിക്കലും അങ്ങനത്തെ ആഗ്രഹങ്ങൾ ഞങ്ങളെ കൊണ്ട് സാധിപ്പിക്കാതിരിക്കരുത്. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റണ കാര്യങ്ങൾ നമ്മളവർക്ക് വേണ്ടി ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഫ്രണ്ട്സ്, പണ്ട് ഞാൻ ഈ സൈഡിലുള്ള കടകളിൽ നിന്ന് വാങ്ങുന്ന ഒരു പ്രധാനപ്പെട്ട സാധനമാണ് ഗുരുവായൂരപ്പൻ്റെ മോതിരം. അതെപ്പോഴും വാങ്ങൂട്ടാക്കി നല്ല ഇഷ്ടമായിരുന്നു ആ മോതിരം ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വാങ്ങാൻ പറഞ്ഞ പിന്നെ അണ്ണിയാണ്ട ഫാൻസിയും അങ്ങനെയുള്ള സാധനങ്ങൾ. ആദ്യമൊന്നും എന്താ പറയുക, ചെറുപ്പത്തിലൊക്കെ അമ്പലത്തിക്ക് വരുമ്പോൾ മെയിൻ ഭയങ്കര ക്യൂ ഒക്കെ ആവും, നിന്നിങ്ങനെ തൊഴുത് സെറ്റായി വരുമ്പോഴേക്കും എൻ്റെ മനസ്സ് മുഴുവൻ ഈ രണ്ട് സൈഡിൽ കണ്ട കടകളും അതിൽ കയറണം, ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഇവിടൊക്കെ കയറി സാധനങ്ങൾ വാങ്ങാൻ വരിക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ചെറുപ്പത്തിൽ വന്നിരുന്നത്.
ആ
പിന്നെ കുറച്ച് ബോധം വെച്ചതിന് ശേഷമൊക്കെയാണ് പ്രാർത്ഥിക്കണം, ഗുരുവായൂർ പോകണം, അങ്ങനത്തെയൊക്കെയുള്ള ചിന്തകൾ വരൽ തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ വേറെ ഏതെങ്കിലും കാലത്തൊക്കെ കൊല്ലത്തിൽ ഒരിക്കലൊക്കെ വന്നാൽ വന്ന് അങ്ങനെ ഞങ്ങൾ വരാറുള്ളൂ. കാരണം നേരത്തെ വന്ന് നല്ല നേരത്തെ വരണം തൊഴാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വരലുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഒരു സ്പെഷ്യലാണ്, നമ്മളെപ്പോഴെങ്കിലും വരുന്ന ഒരു. പിന്നെ ഹിന്ദുക്കളെന്ന് പറയുമ്പോൾ അവർക്ക് എന്തായാലും ഗുരുവായൂർ അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പം അന്നത്തെ അങ്ങനെ ചെറിയ ചെറിയ ഓർമ്മകൾ, സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ കാലം വരെ എനിക്കിങ്ങനെ സാധനങ്ങളിങ്ങനെ ഈ രണ്ട് സൈഡാവും, നല്ല തിരക്കാവും. ഇങ്ങനെ നീങ്ങുമ്പോഴും അമ്മ അതെപ്പോഴാ കഴിയുക, അമ്മ അതെപ്പോഴാ കഴിയുക ചോദിച്ചു നിന്നായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഇവിടെ വന്നിട്ടുള്ളത്, ഇനിക്ക് ഇവിടെ വരാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഗൾഫിക്ക് ഞങ്ങൾ പോരുന്നതിൻ്റെ മുന്നേ, അതായത് ഞങ്ങളെ ഒളിച്ചോട്ടത്തിൻ്റെ മുന്നെയാണ് ഞാൻ ലാസ്റ്റ് ഇവിടെ വന്നിട്ടുള്ളത്.
ഒളിച്ചോട്ടത്തിന്റെ മുന്നേ.
ഞാൻ അമ്മേനെ പോകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് വന്ന് അന്ന് ഒരു സംഭവം ഉണ്ട് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അതെന്താ വെച്ചാൽ അവിടെ തന്നെ പറയാല്ലേ.
ആ സംഭവം ഒരു മിനിറ്റ് വേറെ സ്ഥലത്തുനിന്ന് പറയാം, എല്ലാം ഒരു സ്ഥലത്തുനിന്നാ വേണ്ട.
ആ അതെ, ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള മാലകളും നല്ല അടിപൊളി മാലകളും കമ്മലും, ഇഷ്ടം പോലെ കമ്മലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ അതിൽ നിന്നൊരു കമ്മലെടുത്ത്, ഇത് കുറേ കാലമായി ഇങ്ങനത്തെ കമ്മലൊക്കെ യൂസ് ചെയ്തിട്ട്, അപ്പോൾ ഒന്ന് വെറുതെ ഇതെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
അങ്ങനെ അവളെ അന്നത്തെ ആ ഓർമ്മ പുതുക്കിക്കൊണ്ട് അവള് വീണ്ടും ഇവിടെ നിന്ന് തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഈ കമ്മൽ ഞാൻ ഇവിടെ തന്നെ ഇടുകയാണ് കമ്മല്.
വെറുതെ ഒരു സാധനം വാങ്ങിച്ച്.
വെറുതെ എല്ലാം ഇത് വാങ്ങണം എന്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ വാങ്ങി. ഇവിടെ തന്നെ ഇട്ട്.
ഇവൾക്ക് ഇങ്ങനത്തെ വലിയ വലിയ സംഭവങ്ങളോടാണ് താല്പര്യം.
പണ്ടൊക്കെ ഞാൻ നല്ല വലിയ കമ്മലിട്ടായിരുന്നു. ഇപ്പൊ പിന്നെ വല്ലാതെ അങ്ങോട്ട് അങ്ങനെ യൂസ് ചെയ്യലില്ല, അങ്ങനെ എടുത്ത് കാണിക്കില്ലല്ലോ നമ്മൾ ഷോളൊക്കെ ഇടുമ്പോ. അപ്പൊ വെറുതെ പൈസ കളയണ്ടല്ലോ വെച്ചിട്ട് വെറുതെ വാങ്ങിക്കുന്നില്ല.
അപ്പൊ ഇപ്പൊ അവൾക്കൊരു ആഗ്രഹം തോന്നി വാങ്ങിച്ച്.
ഇപ്പൊ ഞാൻ വാങ്ങിച്ച്. ആഗ്രഹങ്ങൾ അപ്പപ്പോ സാധിക്കണല്ലോ തന്നെ.
അതെ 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 അതന്നെ.
അങ്ങനെ ഞങ്ങളിങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ നടന്ന് കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇതുവരെ വരണതൊക്കെ.
അടിപൊളിയാണ്.
കാരണം നമ്മളെ കൊടിമരം വരെ പോവാത്രേ, പിന്നെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പാടില്ല അന്യമതസ്ഥർക്ക്.
അതെ,
അപ്പോ നമ്മള് അതുവരെ പോവാ. പക്ഷെ നമുക്ക് കുറച്ച് ഭാഗം അങ്ങനെ വെറുതെ ഒന്ന് കാണാന്ന് വിചാരിച്ച്.
സൈഡൊക്കെ ഇങ്ങനെ കാണാന്ന് വിചാരിച്ച്.
അമ്മയും അച്ഛനും പോയിട്ട് കുറെ നേരമായി. കാരണം അവിടെ ഞാൻ വിളിച്ചു നോക്കി, പക്ഷെ ഭയങ്കര തിരക്കാണ്. പായസം കിട്ടാനൊക്കെ ഭയങ്കര പണി. ഞാൻ ആ പായസത്തിന് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അവിടെ ഉള്ള എല്ലാ ടൈപ്പ് പായസവും ഓരോ കുപ്പി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അത് അച്ഛൻ ലിസ്റ്റ് എഴുതാൻ പോയി എന്നൊക്കെ പറയണത്. കിട്ടിയാ കിട്ടി.
അതെ, അപ്പൊ ഞങ്ങളിങ്ങനെ ഭയങ്കര ആസ്വദിച്ച് നടന്നോണ്ടിരിക്കുകയാണ് അല്ലേ.
അടിപൊളിയാണ്.
അങ്ങനെ ഞങ്ങള് ഗുരുവായൂര് ഇങ്ങനെ എന്താ പറയാ രണ്ട് സൈഡിലത്തെ കടകളും കച്ചവടമൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. അവിടെ ഏതോ കല്യാണം നടക്കുന്നുണ്ട് തോന്നുന്നു. അതിന്റെ ഇങ്ങനെ വാദ്യമേളങ്ങൾ കേൾക്കാനുണ്ട്.
അതെ അതെ അതെ
ഭയങ്കര സന്തോഷവും ഇവിടൊക്കെ നടക്കാൻ പറ്റണേല്. പണ്ട് നമ്മളിവിടെ വന്നിരുന്ന ഒരു സ്ഥലല്ലേ, അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ നടക്കുമ്പോ ഭയങ്കര സന്തോഷം. പിന്നെ ഇവിടെ വന്നാ എന്താ പറയാ ഈ സാധനങ്ങളൊക്കെ കാണുമ്പോ അറിയില്ല, ഇങ്ങനെ എന്തൊക്കെയോ വാങ്ങണം എന്നുള്ള ഒരു ഇതാണ് തോന്നുന്നത്. പിന്നെ പായസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇതിനേക്കാളും വെയിറ്റ് ചെയ്ത് ഫിറൂനാണ്. പിന്നെ കിട്ടിയാ എന്തായാലും കുടിക്കുമല്ലോ. പക്ഷെ ഫിറൂനൊരു എന്താ പറയാ ഒരു ആക്രാന്താണല്ലേ. ഒരു കൊറേ നേരമായി അമ്മയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട്, എന്തായി എന്തായി ചോദിച്ചിട്ട്. അങ്ങനെ ഇനി ഇവിടെയൊക്കെ നടന്നൊന്ന് കാണണം.
അതെ. പിന്നെ നമ്മളൊരു പഴയകാല സുഹൃത്ത് അൻവർ അമർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതിലത്തെ ഒരാളെ കണ്ട് നമ്മ ഇവിടുന്ന് കുറെ നേരം സംസാരിച്ച് ഓനായിട്ട്
അവനെ കണ്ട് അവനാണ് പറഞ്ഞത് ഇങ്ങോട്ടൊക്കെ കടക്ക.
കടക്കാന്നൊക്കെ. പിന്നെ
ഞാൻ പറഞ്ഞു ഇങ്ങോട്ടൊക്കെ പോരാൻ പറ്റുണ്ടാവും, കാരണം ഞാൻ വേറൊരു കുട്ടി ഒരു ഫ്രണ്ടിനായിട്ട് ഇങ്ങനെ നടന്നു പോണ കണ്ട്.
ആ ആ
പക്ഷെ ഫിറു സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ഇനി പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ നടക്കണ പ്രശ്നമില്ല,
പ്രശ്നല്ല, ഇത് ഓരോരുത്തരെ നമ്മളെ മതം നമ്മളെ മനസ്സിലാണ്, ഓരോരുത്തരെ മനസ്സിലാണ്. അപ്പോ അവർക്ക് അത്രയും വിശ്വസ്തമായ ഒരു എന്താണ് ഒരു പ്രശസ്തമായ സ്ഥലമാണ്. അവിടെ നമ്മളായിട്ട് കേറിയിട്ട് അത് അത് അറിയാണ്ട് പോലും കേറിയിട്ട് ഇതാക്കരുത്.
അതിനെ അശുദ്ധിപ്പെടുത്തരുത് എന്നൊക്കെ
അത് നല്ലതല്ല. ഞാനൊന്നും അതിനോട് യോജിക്കണില്ല.
അപ്പൊ ഇവിടെ ഒന്ന് നടക്കണോണ്ട് കുഴപ്പമില്ല.
ആ അപ്പൊ ഇവിടെ ഒന്നും കുഴപ്പമില്ല, ഇവിടെ എല്ലാവർക്കും കടക്കാൻ പറ്റും.
ഉള്ളിലേക്ക് എല്ലാവർക്കും കയറാൻ പറ്റായതുള്ളൂ.
അതുകൊണ്ട് പിന്നെ നമ്മളും കടന്നു.
ഇവിടെ ഇപ്പൊ എല്ലാവരും ഉണ്ട്.
അതെ
കച്ചവടക്കാര് വരെ, വർക്ക് ചെയ്യണവര് വരെ, രണ്ട് മതസ്ഥരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പ്രശ്നമില്ല.
അതെ അതെ.
അപ്പൊ നമ്മളിവിടെ ഒന്ന് ആസ്വദിച്ച് നടക്കാൻ പോവാണ്.
ഗൈസ്, കാത്തിരിപ്പിനൊടുവിൽ അച്ഛനമ്മ എത്തിയിരിക്കുകയാണ്. എല്ലാ ടൈപ്പും വാങ്ങിയാ
ഇല്ല, ഒന്ന്
ഇല്ല മോനെ, ഒന്നുമില്ല, പാൽപ്പായസം മാത്രമേ ഉള്ളൂ.
മാത്രമുള്ളൂ?
ആ
ആ, അപ്പൊ ഒരു സഞ്ചി നിറച്ച് പാൽപ്പായസവുമായി വന്നിട്ടുണ്ട് അമ്മ.
ഇവിടെ മറ്റൊന്നുമില്ല മാത്രം.
തൊഴുതാ നല്ല പോലെ പറ്റിയാ?
ആ, ഞാൻ ഇവിടെ പുറത്ത് നിന്നിട്ട്
ഉള്ളി കേറിയാ
ഉള്ളിലേക്കല്ല, അവിടെ വന്നിട്ടായിരുന്നു നേരത്തെ
ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല,
ആ
പറഞ്ഞു.
പൂര തിരക്കാ.
ആ ആ
ആ ഇതിന്റെ അവസ്ഥ തന്നെ അതുവരെ
ആ എന്തല്ലേ.
കൂട്ടി ഞാനും വയ്ക്കും വയ്യ നിക്കാം അത്ര നേരം.
ആ ആ ആ ആ
പോവാ.
അമ്മ പറയാ അവിടുന്ന് കണ്ടപ്പോ തല കണ്ടാ പിന്നെ പെട്ടെന്ന് അറിയാൻ ആ ഏത്
ഓക്കെ, എന്നാ പോവാ. ആ അറിയാലോ, എന്റെ തലനെ പറ്റി പറയണ അച്ഛൻ. അപ്പൊ ഗൈസ്, ഞങ്ങളിനി ചായ കുടിക്കട്ടെ. ഗൈസ്, അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഞങ്ങളെല്ലാരും മസാല ദോശയാണ് പറഞ്ഞുള്ളത്. അച്ഛൻ മാത്രം നെയ് റോസ്റ്റ്. ഞങ്ങൾ മൂന്നാളും മസാല ദോശ സെറ്റ്. അങ്ങനെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. നോക്കട്ടെ എങ്ങനെയുണ്ട്. സൂപ്പറാ. ആ അപ്പൊ നല്ല ഫുഡാന്നാ പറഞ്ഞേ. രസമുണ്ടമ്മ? ഫുഡ് കഴിക്കാൻ വലിയ മൂടൊന്നും ഉണ്ടായില്ല, പക്ഷെ മസാല ദോശ ഒരു രക്ഷയില്ല മസാല ദോശ. അപ്പൊ ഇരുന്ന് അടിക്കുകയാണ്, അടിപൊളിയാണ്. പിന്നെ ആ കോഫി പറഞ്ഞിട്ടുണ്ട്, ചായയും പറഞ്ഞിട്ടുണ്ട്.
ഞാനൊരു കോഫി പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മ ഇതാ കഴിച്ചോണ്ടിരിക്കുന്നു. എനിക്ക് ആരാധകര് വന്നിപ്പോ.
അതെ, എന്നെ കൊറേ നേരമായി വാച്ച് ചെയ്യണത്. അപ്പൊ ഇത് എവിടുന്നാണ് ചെയ്തത്, എത്ര രൂപ, ഇത് എങ്ങനെയാന്നൊക്കെ ചോദിച്ചു. ഒരു പാവം മനുഷ്യൻ. അപ്പൊ ആദ്യമൊക്കെ എന്താ മനസ്സിലായില്ല, പക്ഷെ ഒരു പാവാണ്. അത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്വരയില്
ക്യൂരിയോസിറ്റി.
ആദ്യമായിട്ട് ഫ്രണ്ട്സാ
ആ വന്ന് ചോദിച്ചതാണ്. എന്തായാലും പൊളി, അവർക്ക് നല്ല ഇഷ്ടമായി മുടി അങ്ങനെ ചെയ്തത്.
അയാൾക്കാക്കാനാവും.
അയാൾക്ക് ആക്കാനാവും നമ്മ.
അപ്പൊ ആ
പിന്നെ ഇതാ പായസം കവറ് പ്യൂർ കയ്യിന്ന് വിട്ടിട്ടില്ല.
ആ അപ്പൊ ഇത് നമ്മക്ക് ഗൈസ്, ഇത് നമ്മക്ക് കുടിക്കാനുള്ള പായസമാണ്.
പ്ലാസ്റ്റിക് ഗ്ലാസ്.
വേണ്ടവര് വരിക, പനമ്പാട്.
ഒരു മണിക്കൂറിനുള്ളിൽ തീരുന്നതായിരിക്കും.
ഓ ഗൈസ്, നേരത്തെ അവളൊരു കഥ പറയാണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ കഥയാണ് ഇപ്പൊ പറയാൻ പോണത്. ഇത് എന്തായാലും കേൾക്കണോ. ഇത് ഓൾറെഡി ഓൾ എന്നോട് പറഞ്ഞ കഥ കുറച്ച് നേരത്തെ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ നിങ്ങളെയും കണ്ണ് നിറയും, അങ്ങനത്തെ ഒരു കഥയാണ്. സീരിയസ്ലി, ഇത് തമാശക്ക് പറയല്ല. അപ്പൊ എല്ലാരും കേൾക്കുക.
കണ്ണ് നിറയണ കഥയാന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാം.
അല്ല, ഇവളെ ജീവിത ഇതാണ് പറയും. അല്ല, സീരിയസ്ലി പറഞ്ഞല്ലേ, ശരിക്കാനുള്ള
ജീവിതം ഇതാന്നൊക്കെ പറഞ്ഞപ്പോളേ കഥ എന്ന് പറഞ്ഞാല് ഞാൻ ലാസ്റ്റ് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നിട്ടുള്ളത്.
ഉറക്കെ.
ഞങ്ങളിപ്പോ ഒളിച്ചോടി പോണതിന്റെ മുന്നേ ഞാൻ ഇനി അങ്ങനെ വരാനൊന്നും പറ്റില്ലല്ലോ, നമ്മള് വേറൊരു മതത്തേക്കായി കഴിഞ്ഞാല്.
ഉം ഉം അതെ.
അപ്പൊ ഞാൻ അമ്മോടും ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ഒരു ടൈം. അപ്പൊ അമ്മോട് ഗുരുവായൂർ അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ദിവസം ലീവ് എടുത്ത് എന്നിട്ട് ഞാനും എൻ്റെ അമ്മയും കൂടിയിട്ട് ഗുരുവായൂർ അമ്പലത്തേക്ക് വന്ന്.
അങ്ങനെ വന്നതൊക്കെ എനിക്ക് ടെൻഷനാണ് മനസ്സിൽ. അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല, പക്ഷെ എൻ്റെ ഉള്ളിൽ ടെൻഷനാണ്. അപ്പൊ ഞാൻ ചെയ്യണത് ശരിയാണോ തെറ്റാണോ അങ്ങനെ പലതും നമ്മളുള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ എന്താ പറയാ, വിങ്ങാന്ന് പറയാൻ പറ്റില്ല, കിടന്നിങ്ങനെ അട്ടിമറിയുന്നുണ്ടാവും.
വിങ്ങാണ്.
ആ സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ച്, ഞാൻ എപ്പോഴും എന്താണ് ഗുരുവായൂർ അമ്പലത്തിൽ വന്നേക്ക് ഗുരുവായൂരപ്പനെ കാണാൻ പറ്റാറില്ല വെച്ചാൽ വേഗം കണ്ട് തിരക്കാ പോലെ ആൾക്കാർ ജസ്റ്റ് ഒന്ന് കണ്ടു പോവുക. ചില സമയത്ത് ശരിക്കും കാണാൻ പോലും ചെയ്തിട്ടുണ്ടാവില്ല, തൊഴുതിട്ട് വേഗം പോവുക ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ. അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് സൈഡിൽ കൂടെ പോകും ചിലപ്പോൾ കാണാം. അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് ഇപ്രാവശ്യം ശരിക്കും കാണാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യണത് തെറ്റല്ല, അല്ലെങ്കിൽ എന്നോട് ഗുരുവായൂരപ്പൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ അന്ന് ആ വിശ്വാസം ഹിന്ദു മത വിശ്വാസിയായിരുന്നു. അപ്പോൾ അവരെന്നോട് ആ ദൈവങ്ങൾ എന്നോട് ക്ഷമിച്ചിരിക്കും, അല്ലെങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടുക, അങ്ങനത്തെയൊക്കെ ഉള്ള ഒരു വേദന എൻ്റെ ഉള്ളിൽ അന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ പല രീതിയിൽ എങ്ങനെയൊക്കെയാ അന്നത്തെ അവസ്ഥ പറയാൻ എനിക്കറിയില്ല. അപ്പം ആ സമയത്ത് എനിക്ക് എന്തായാലും കാണാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഭയങ്കര സന്തോഷവതിയാവും, എന്നോട് ദേഷ്യം ഉണ്ടാവില്ല എന്നുള്ള പല രീതിയിൽ കാണാൻ പറ്റുകയാണെങ്കിൽ.
ഒന്ന് നല്ല രീതിയിൽ കാണാൻ പറ്റുകയാണെങ്കിൽ അല്ലേ?
പിന്നെ ഞാൻ വിചാരിച്ചിരുന്നു എൻ്റെ യോഗാണിത്, ഞാൻ 10-24 വയസ്സ് വരെ അങ്ങനെ ജീവിച്ച് പിന്നെ ഇനി അങ്ങണ്ട് എനിക്ക് എന്താണ് ചിലപ്പോൾ ഒരു മുസ്ലിമായി ജീവിക്കാനാവും എൻ്റെ യോഗം.
യോഗ അങ്ങനെ ഓക്കെ.
അങ്ങനെയാണ് ഞാൻ സമാധാനിക്കുന്നത്.
ആ ഓക്കെ.
നിങ്ങളെങ്ങനെയാ ഞാൻ പറയണേനെ ഉൾക്കൊള്ളാന്ന് എനിക്കറിയില്ല.
ആ
ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങനെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, എൻ്റെ മനസ്സിനെ ഞാൻ അങ്ങനെ പാകപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
പാകപ്പെടുത്തി. പാകപ്പെടുത്തി.
അപ്പം അങ്ങനെ ഞാൻ വന്ന് ഞാൻ അമ്മയും കൂടി തൊഴാൻ നിന്ന്. അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വേറെ എന്തൊക്കെയോ പരിപാടികളൊക്കെ പറഞ്ഞിട്ട് അന്ന് അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു, കുറച്ചൊക്കെ വരി നിന്നിട്ട്. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷനായി. അപ്പം ഞാൻ ചിന്തിച്ച് ശരി, ഞാൻ ചെയ്യണ അത്രയും ഇതായുള്ള നല്ല പ്രവൃത്തി ഇല്ലാത്തോണ്ടാവും, എനിക്ക് നല്ല ഇല്ലാത്തോണ്ടായിരിക്കും എനിക്ക് അങ്ങനെ കാണാൻ പറ്റുണ്ടാവില്ല വെച്ചിട്ട് ഞാൻ കുറേ വിഷമിച്ച് മനസ്സിലിങ്ങനെ സങ്കടമൊക്കെ വരും.
ശരിയാണ്. ഇഷ്ടല്ല. ആ നല്ല
അമ്മയുടെ മുന്നിൽ കരയാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ആ സമയത്ത് പെട്ടെന്ന് കുറച്ച് ആൾക്കാർക്ക് കയറാന്ന് പറഞ്ഞിട്ട് കുറച്ച് വേഗം കയറി വേഗം കയറി തൊഴുത് വേഗം ഇറങ്ങാന്ന് പറഞ്ഞ് പെട്ടെന്ന് കയറ്റി.
പെട്ടെന്നു വിളിച്ചു.
എനിക്ക് തോന്നണ് ഇങ്ങനെ എനിക്ക് വലിയതായിട്ട് പറയാൻ അറിയില്ല, ആനേനെ ഇങ്ങനെ എഴുന്നള്ളിപ്പിക്കണ ആ ടൈമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തൊക്കെ പറയൂട്ടാ.
വേഗം പറഞ്ഞു.
അപ്പൊ ആ ടൈമാണ്. അപ്പൊ എല്ലാരോടും മാർക്ക് മാർക്ക് എന്ന് പറയുമ്പോ ആ നടേന്ന്, അതായത് ഗുരുവായൂരപ്പന്റെ നടേന്ന് എല്ലാവരും മാറി നിന്ന് ആ സമയത്ത് ഞാനിങ്ങനെ വന്നിട്ട് എനിക്ക് ഒറ്റ ബാക്കി ബാക്കിലൊക്കെ ആൾക്കാർ തൊഴുണ്ട്, പക്ഷെ ആ അമ്പലനടയിൽ ആരുമില്ലാതെ ഞാൻ ഗുരുവായൂരപ്പനെ ശരിക്ക് കണ്ട് ഞാനന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
അതാണ് അവിടുത്തെ ട്വിസ്റ്റ്. കറക്റ്റ്.
അപ്പൊ അത് അന്ന് ഞാൻ എടുക്കണ ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ഇന്ന് ഇവിടെ നിൽക്കുമ്പോ എനിക്ക് കുറ്റബോധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ന് ഇതാണ് എൻ്റെ ജീവിതം, ഇതിക്ക് മരണം വരെ ജീവിച്ച് തീർക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായും അതാണ് അതാണ് അതാണ്.
അപ്പൊ അന്ന് ഞാൻ അങ്ങനെ കണ്ടതുകൊണ്ട് ഇന്ന് ഇവിടെ നിൽക്കുമ്പോ എനിക്കൊരു കുറ്റബോധവും ഇല്ല. ഇന്ന് ഞാൻ ഭയങ്കര പ്രൗഡിലാ നിൽക്കണത്. എന്റെ അച്ഛനും അമ്മേനെയും ഗുരുവായൂർ അമ്പലത്തിൽ കൊടുന്ന് തൊഴിയിപ്പിച്ച്, അതിന് എന്റെ ഭർത്താവ് എന്റെ കൂടെ നിന്ന്,
സൂപ്പർ സൂപ്പർ. ഇത് കേൾക്കുമ്പോ എനിക്കടക്കം ഭയങ്കര ഇതാ.
എന്റെ ഹസ്ബൻഡിന്റെ കൂടെ നിന്ന്, ഇന്നേക്കാളും ഇത് ഫിറൂനായിരുന്നു പോവാ പോവാന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായും.
അപ്പൊ ഇത് ഞങ്ങൾ ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്തതൊന്നല്ല, മുന്നേ ഞങ്ങൾ ആഗ്രഹമായിരുന്നു. എത്രയോ മുന്നേ, കല്യാണത്തിന് മുന്നേ ആണെങ്കിലും ഞങ്ങൾ പറയും, അവർക്ക് ഏതൊരു അമ്പലത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഞങ്ങൾ കൊണ്ടുപോകും.
തീർച്ചയായും തീർച്ചയായും.
അവരാഗ്രഹങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും. പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടാവും, പക്ഷെ പറ്റണ ഞങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും.
ഇതിന്റെ ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം നല്ല മഴയാണ്. ആ മഴ ഇത് സത്യാണ് ഇവള് പറഞ്ഞത്.
അതെ,
കാരണം എന്തിന് നല്ലത് നടക്കുമ്പോഴുള്ള മഴയാണ് ഈ വരുന്നത്, അയ്യാതി മഴ. പിന്നെ ഞങ്ങൾക്കാരും ബോധിപ്പിക്കാനൊന്നുമില്ല, അത് വേറെ കാര്യം.
ഇത്ര നേരം ഒരു മഴക്കാറ് പോലും ഉണ്ടായിരുന്നില്ല, പക്ഷെ മഴ പെയ്ത്.
ഇതിന് രണ്ട് എതിർപ്പുള്ളവരും സപ്പോർട്ടുള്ളവരും ഇതിന്റെ പിന്നാലെ വരും, നോ പ്രോബ്ലം.
കൊറേ ബാഡ് കമന്റ് ചിലപ്പോ ഉണ്ടാവാം, നല്ലതുണ്ടാവാം.
ഒരുപാട് ബാഡ് കമന്റ് വരുന്നുണ്ട്. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് തന്നെ പോവുള്ളൂ, അതത്രേ ഉള്ളൂ.
ഞങ്ങള് നല്ല മനസ്സോടു കൂടെ ചെയ്തതാണ്, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
അല്ല, ബാഡ് കമന്റ് പറഞ്ഞവർക്ക് കിട്ടാ, അത്രേ ഉള്ളൂ. എല്ലാവരും നല്ല കമന്റ് പറഞ്ഞ് നമ്മളെ കൂടെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും അത് ഇനിയും.
ഞങ്ങള് നല്ല മനസ്സോടു കൂടെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ബാക്കിയുള്ളവർ എങ്ങനെ അംഗീകരിക്കണെന്നുള്ളത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, നമ്മളെ മനസ്സാണ്.
അതെ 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 അതെ. അപ്പൊ ഈ കഥ ഇവിടെ പറയണമെന്നുണ്ടായിരുന്നു. എനിക്കോ കേട്ടപ്പോ ഭയങ്കര ഇതായിട്ട് തോന്നി.
അപ്പൊ എനിക്ക് അതുകൊണ്ട് അറിയില്ല, എനിക്ക് ഒരു കുറ്റബോധവും ഇല്ല ഇവിടെ നിക്കണ സമയത്ത്.
അതെ അതെ
കാരണം ഞാൻ അങ്ങനെ എനിക്ക് അവസാനമായിട്ട് അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിച്ച അത് എനിക്ക് ഇവിടുന്ന് കിട്ടി. എന്റെ ജീവിതത്തിന് എനിക്ക് എന്താ പറയാ അനുഗ്രഹം ഉണ്ടാവണം എന്നുള്ളത് ഞാൻ അവിടുന്ന് ചോദിച്ച് വാങ്ങി. ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ വിശ്വസിച്ചിരുന്ന മുമ്പ് ഞാൻ വിശ്വസിച്ചിരുന്ന ദൈവങ്ങളോടൊക്കെ പറഞ്ഞ് ഞാൻ ഇതിലേക്ക് മാറി.
അതെ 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 അതെ
ഇനി ഇതാണ് എന്റെ ജീവിതം, ഇത് മരണം വരെ എനിക്ക് ഇങ്ങനെ ജീവിക്കണം എന്നുള്ള ആ ആഗ്രഹം സഫലായാ മതി, അത്രേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും. അതെ. അപ്പൊ പൊളി.
ഹാപ്പി ആയിട്ട്.
അപ്പൊ ഈ മഴയൊക്കെ കണ്ട് എന്തായാലും അടിപൊളി. ആ ഇതുവരെ ഇല്ലാത്തൊരു മഴയും വന്ന് പൊളി കഥ പറയുമ്പോ അതൊക്കെ ഒരു നിമിത്തങ്ങളാണ്. നമ്മ എല്ലാത്തിലും വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പൊ
അങ്ങനെ അച്ഛനും അമ്മയും ഫിറോന് വേണ്ട പായസമൊക്കെ വാങ്ങി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
പായസമൊക്കെ വാങ്ങി അതാ അവര് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ കഥ പിന്നീട് കേൾക്കും എന്താ പറഞ്ഞത് എന്ന്. അവർക്ക് ഇതുവരെ അറിയാത്ത കഥയാണിത്.
അതെ, പിന്നെ അവരെ മുന്നിൽ വെച്ച് പറയുമ്പോ അവർക്ക് ഫീൽ ചെയ്താലോ.
അവരിനി ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഇത് കേൾക്കുക. പറയുമ്പോ ഒരു വിഷമല്ലേ വെച്ചിട്ടാണ് അപ്പൊ പറയാറുന്നത്. പക്ഷെ ഈ കഥ കേട്ടിട്ട് ഞാൻ പറഞ്ഞതാണ് ഈ എന്തായാലും ഇത് പറയണമെന്ന്. അത് അവളെ ഉള്ളിലുള്ള ഒരു സത്യമാണ്. ഭയങ്കര ഒരു മുഹൂർത്താണ് ആ സംഭവം ഉണ്ടായത്. അപ്പൊ എന്തായാലും അപ്പൊ ഓക്കെ, അപ്പൊ കഴിഞ്ഞ് ഇവിടെ.
പെട്ടെന്ന് അച്ഛനെ കാണാതെ ഞാൻ ഫിറു അമ്മ അച്ഛനെ കാത്തിക്കുക. അച്ഛൻ അവിടുന്ന് വരുന്നുണ്ട്. ഇപ്പോഴും അച്ഛനെ കാണാതെ. അച്ഛൻ നമ്മളെ കണ്ടില്ലേ? അച്ഛനെ ഇടയ്ക്കിടയ്ക്ക് കാണാനില്ല. ഇനി ഞാൻ വീണ്ടും അവിടെ പോയി നോക്കണം. ഇതാ വരുന്ന അച്ഛൻ. അച്ഛാ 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 അച്ഛ അച്ഛാ അച്ഛൻ ഞങ്ങളെ കാണാതെ,
പോയി ഇങ്ങോട്ടേ പോയി.
അച്ഛൻ ഞങ്ങളെ കാണാതെ തെരഞ്ഞെടുക്കുക.
അല്ല, നിങ്ങൾ അവിടേക്ക് പോയി ഇങ്ങോട്ടേ കാണാനില്ല.
ഗുരുവായൂർ നഗരസഭ ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന സത്യാഗ്രഹ സ്മാരക AKG കവാടാണിത്.
ഞാൻ പറയാം. ഇവിടെ പണ്ട് നായന്മാർക്കും നമ്പൂതിരിമാർക്കും മാത്രമേ അത്ര കടക്കാൻ പാടുള്ളൂ. ഇവര് സത്യാഗ്രഹം ചെയ്ത സ്ഥലമാണിത്. അവിടെ അതാണ് ഇവിടെ മറച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അവര് സത്യാഗ്രഹം ചെയ്തതിന് ശേഷമാണ്
അതെ, ഇപ്പൊ അതിനും താഴ്ന്ന ഏത് ജാതിക്കാർക്കും ഇവിടെ കടക്കാം.
ജാതിക്കാർക്കും ഇവിടെ കടക്കാം. അപ്പൊ ആ ഒരു ചെയ്ത ആൾക്ക് ഒരു ബിഗ് സല്യൂട്ട്.
എല്ലാ ഹിന്ദുക്കൾക്കും ഇവിടെ വരാം.
അങ്ങനെ പണ്ട് കാലത്ത് പലവരും പലതും ചെയ്തിട്ടുണ്ട്, നല്ല നല്ല കാര്യങ്ങള്. ഇതിങ്ങനെ കണ്ടപ്പോ ഞാൻ അച്ഛനോട് ചോദിക്കേ, അത് പൊളിയാ.
അതെ, ഇതൊന്നും എനിക്കറിയണ്ടെന്നില്ല കേട്ടോ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
നമ്മക്കറിയില്ല, ഇതിൽ പലർക്കും അറിയാം. ഞങ്ങൾ ജസ്റ്റ് കണ്ടപ്പോ കൗതുകം കൊണ്ട് ഇട്ടതാണ്. അപ്പൊ അച്ഛനാ കഥ ഒക്കെ പറഞ്ഞന്ന് പൊളി
അങ്ങനെ സമരമൊക്കെ നടത്തി സത്യാഗ്രഹമൊക്കെ നടത്തി നേടിയെടുത്തതാണ്.
സത്യാഗ്രഹമൊക്കെ നടത്തി. അല്ല, പണ്ടത്തെ കുറെ ആൾക്കാർ ചെയ്ത കാര്യങ്ങൾ നമുക്കൊന്ന് ഗുണാവുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമാണിതെന്ന് പറയാം.
അച്ഛങ്ങനെ ഈ ആല എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞിട്ട് അച്ഛങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക.
ആ ഞങ്ങള് പോവാണ്.
ഞങ്ങള് പോവാ.
അപ്പൊ അച്ഛന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ആളെടുക്കുന്നത്.
ചരിത്രങ്ങളൊന്നും വലിയ പിടുത്തൊന്നുമില്ല, പക്ഷെ നമുക്ക് ഈ ആല് കണ്ടിട്ട് പോവാ. അച്ഛൻ എന്തായാലും ഇത് കണ്ട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഇതാ ഗരുഡനാണ്,
പാമ്പിനെ പിടിച്ചിട്ടുണ്ട്, പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ആലും, കുഴപ്പമില്ലാത്തൊരാലും.
പാമ്പുണ്ട് കാലിന്റെ അടിയില്. അങ്ങനെ ഒരാല് ഇവിടെ എന്താ ചരിത്രം എന്തായാലും ഉണ്ടായിരിക്കും, നമുക്കതിനെ പറ്റി അറിയില്ല.
അപ്പൊ ഇതിനെപ്പറ്റി എന്തോ ചരിത്രമുണ്ട്. ആ പക്ഷെ നമുക്കറിയില്ല, അച്ഛനക്കറിയാ.
അപ്പൊ നമ്മള് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാന്ന് അച്ഛൻ പറഞ്ഞ്.
ആ അത് പൊളിയാണ്.
അപ്പൊ എല്ലാവർക്കും ഇവിടെ വരാത്ത, ഗുരുവായൂർ വരാത്തവർക്ക് ഇതൊക്കെ ഒന്ന് കാണാലോ അല്ലെ.
അതെ,
പിന്നെ ഇവിടുന്ന് അത്ര ചോറൂണ് നടത്തിയിട്ടുള്ളത് അല്ലേ? എപ്പോ 6 മാസം ഉള്ളപ്പോഴാ
6 മാസത്തില്.
അമ്മയും എന്റെ അച്ഛമ്മയൊക്കെ വന്നിട്ടാണ് എനിക്ക് ഇവിടുന്ന് ചോറ് വന്നിട്ടുള്ളത്. അപ്പൊ എന്റെ ഫസ്റ്റ് ചോറൂണ് ഗുരുവായൂർ വെച്ചിട്ടാട്ടോ. അപ്പൊ അങ്ങനെ ഓരോ കഥകളൊക്കെ അമ്മ പറയാ.
പിന്നെ പറശ്ശിനിക്കടവ്, പിന്നെ പറശ്ശിനിക്കടവ്, പിന്നെ പഴനി.
പിന്നെ പറശ്ശിനിക്കടവ് വെച്ചിട്ട് പഴനി പോയിട്ട് പിന്നെ ചോറ് കൊടുത്തിട്ടുണ്ട്.
ഇവൾക്ക് ഗുരുവായൂരിന്നാണ് ചോറ് കൊടുത്തത്. ആ ചോറ് ഇവിടുത്തെ തിന്ന കുട്ടിയാണിത്. ആ 6 മാസത്തിലെ കൊടുക്കുക.
6 മാസത്തിലാത്ര.
6 മാസത്തിലാണ് ഇവിടെ ഇവൾക്ക് ചോറ് കൊടുത്തത്. ഇപ്പൊ വലിയ കുട്ടിയായി. അപ്പൊ അങ്ങനെ ഞാൻ കല്യാണം കഴിച്ചു. അപ്പൊ ഞങ്ങള് ഗുരുവായൂർ കഴിഞ്ഞ് ഞങ്ങള് ഇപ്പൊ വണ്ടി കയറാൻ പോവാണ്.